ലോക്സഭയിൽ വീണ്ടും ബിജെപിയെ കടന്നാക്രമിച്ച് rahul gandhi. ഇത്തവണ സവർക്കറെയും മനുസ്മൃതിയെയും മുൻനിർത്തിയായിരുന്നു രൂക്ഷ വിമർശനം. ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ സവർക്കറെ BJP പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് രാഹുലിന്റെ ചോദ്യം. ദ്രോണാചാര്യർ ഏകലവ്യനോട് ചെയ്തതുപോലെ BJP ഇന്ത്യയുടെ വിരൽ മുറിക്കുകയാണെന്നും രാഹുൽ ആഞ്ഞടിച്ചു. ഭരണഘടനയെ ഭരണഘടനാ സഭ അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലാണ് രാഹുൽ ബിജെപിക്കെതിരെ വിമർശന കൂരമ്പുകൾ തൊടുത്തത്. ഭരണഘടനയുടെ ചെറിയ പതിപ്പ് കയ്യിൽ വെച്ചായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ഭരണഘടനയിൽ ഇന്ത്യയുടേതായി ഒന്നുമില്ലെന്ന് പറഞ്ഞത് സവർക്കറാണ്. മനുസ്മൃതിയാണ് ഔദ്യോഗിക രേഖയെന്നായിരുന്നു സവർക്കറുടെ വാദം. ഇപ്പോൾ ഭരണഘടനയെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്ന BJP അങ്ങനെയെങ്കിൽ സവർക്കറെ അപമാനിക്കുകയല്ലേ എന്ന് രാഹുലിന്റെ പരിഹാസം.
The worst thing about the Constitution, the worst thing about the Constitution of India is that there is nothing Indian about it. Manusmriti is that scripture which is most worshipable after Vedas for our Hindu nation, and from which our ancient times have become the basis of our culture, customs, thought and practice. These are the words of Savarkar. Mr. Savarkar has clearly stated in his writings that there is nothing Indian about our constitution. He has clearly stated that the book India is run by should be superseded by this book. And this is what the fight is about. Now, it's nice that all of you are so-called defending the Constitution. But I want to ask you, do you stand by your leader's words? Do you support your leader's words? Because when you speak in Parliament about protecting the Constitution, you are ridiculing Savarkar, you are abusing Savarkar, you are defaming Savarkar.
ഭരണഘടനയിൽ സവർക്കറുടെ ആശയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചർച്ചയ്ക്ക് തുടക്കമിട്ട പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയായിട്ടായിരുന്നു രാഹുലിന്റെ പ്രസംഗം. പുരാണത്തിൽ ദ്രോണാചാര്യ ഏകലവ്യന്റെ വിരൽ മുറിച്ചതുപോലെ BJP ഇന്ത്യയുടെ വിരൽ മുറിക്കുകയാണ്. അഗ്നിവീർ പദ്ധതി നടപ്പാക്കിയും ലാറ്ററൽ എൻട്രി നടത്തിയും ഇന്ത്യൻ യുവാക്കളുടെ വിരൽ മുറിച്ചു. അദാനിക്കായി ചെറുകിട കച്ചവടക്കാരുടെ വിരൽ മുറിച്ചു. ഇങ്ങനെ രാഹുൽ ആഞ്ഞടിച്ചതോടെ ഭരണപക്ഷം വൻ ബഹളം വെച്ചു.
ये लोग इसके खिलाफ हैं। जैसे द्रोणाचार्य जी ने एकलव्य का अंगूठा काटा, वैसे ही आप पूरे देश का अंगूठा काटने में लगे हुए हो।
जब आप adani जी को धारावी देते हो तो आप धारावी के जो एंटरप्रेन्योर्स हैं, जो स्मॉल एंड मीडियम बिजनेसेस हैं, उनका आप अंगूठा काटते हो। पहले हजारों युवा सुबह उठकर रनिंग करते थे, वेट ट्रेनिंग करते थे आर्मी में जाने के लिए। जब आपने अग्निवीर लागू किया तो आपने उन युवाओं की उंगली काटी। जब आप पेपर लीक कराते हो, 70 बार आपने पेपर लीक करवाया है, तब आप हिंदुस्तान के युवाओं के अंगूठा काटते हो। हम कहते हैं अभय मुद्रा, हम कहते हैं डरो मत, आप कहते हो हम आपका अंगूठा काट देंगे। ये फर्क है।
UP സർക്കാരിനെയും രാഹുൽ വെറുതെ വിട്ടില്ല. UPയിൽ നടപ്പാകുന്നത് ഭരണഘടനയല്ല, manusmritiയാണ്. ഹാത്രസിൽ ക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം വീട്ടിൽ ബന്ദികളാണ്. പ്രതികൾ പുറത്ത് കറങ്ങി നടക്കുന്നു.
और जहां भी आप जाते हो एक धर्म को दूसरे धर्म से लड़ाते हो, नफरत फैलाते हो। कहां लिखा है constitution में? कहां लिखा है constitution में कि एक धर्म को दूसरे धर्म से लड़ाना है? कहां लिखा है constitution में कि दलित परिवार को बंद करके अंदर रखना है और उनके अपराधियों को बाहर घूमने देना है? कौन से constitution में लिखा है ये? मुझे दिखाइए।
ഭരണഘടനയിലേക്ക് നോക്കുമ്പോൾ BR Ambedkar, Mahatma Gandhi, Jawaharlal Nehru എന്നിവരുടെ ശബ്ദവും ആശയങ്ങളും നമുക്ക് കേൾക്കാം. എന്നാൽ ഈ ആശയങ്ങൾക്ക് ഇപ്പോൾ എന്തു സംഭവിച്ചു എന്ന് രാഹുൽ ചോദിച്ചു. കടന്നാക്രമണത്തിൽ പ്രകോപിതരായ NDA അംഗങ്ങൾ രാഹുലിന്റെ സവർക്കർ പരാമർശം ആയുധമാക്കി തിരിച്ചടിക്കാനാണ് ശ്രമിച്ചത്. ഇന്ദിരാഗാന്ധി വ്യക്തിഗത അക്കൗണ്ടിൽ നിന്ന് സവർക്കർ ട്രസ്റ്റിന് പണം കൈമാറിയെന്നായിരുന്നു നിഷികാന്ത് ദുബെയുടെ ആരോപണം. സവർക്കറുടെ ജന്മവാർഷികത്തിന് ആശംസ അറിയിച്ച് ഇന്ദിര കത്തെഴുതിയെന്ന് ശിവസേന അംഗം ശ്രീകാന്ത് ഷിൻഡെയും പറഞ്ഞു. കുട്ടിയായിരിക്കുമ്പോൾ ഇന്ദിരയോട് സവർക്കറുടെ കാര്യം ചോദിച്ചിരുന്നുവെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. സവർക്കർ ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ ആളെന്നായിരുന്നു ഇന്ദിര അന്ന് പറഞ്ഞത്. അതാണ് എന്നത്തെയും ഇന്ദിരാഗാന്ധിയുടെ അഭിപ്രായമെന്ന് പറഞ്ഞ രാഹുൽ ഭരണപക്ഷത്തിന്റെ വായടച്ചു. സവർക്കറെ മുൻനിർത്തിയുള്ള വാദപ്രതിവാദത്തിൽ ഇന്ന് നഷ്ടം BJPക്കാണെന്ന് പറയാം. BJP നിലപാടുകളിലെ വൈരുദ്ധ്യത്തെ കൃത്യമായി രാഹുൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഒപ്പം വർത്തമാനകാല ഇന്ത്യയുടെ യാഥാർത്ഥ്യത്തെ ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയും ചെയ്തു Rahul Gandhi.